Thousand leaf നാച്ചുറൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇത്തവണ ഓണത്തിന് വളരെ പ്രത്യേകമായി നമുക്കുണ്ടാക്കാം റംബുട്ടാനും ഇളനീരും ചേർത്തൊരു പായസം. ഈ പായസം രുചി മാത്രമല്ല ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. അപ്പോൾ payasam ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് റംബുട്ടാനും ഇളനീരും എല്ലാം പറിക്കാം. കലോറി കുറവും ജലാംശം കൂടുതലും ഉള്ള പഴമാണ് റംബുട്ടാൻ. ഭക്ഷ്യനാരുകൾ ധാരാളം അടങ്ങിയതിനാൽ വയറ് നിറഞ്ഞ തോന്നൽ നൽകുകയും ചെയ്യും. ഇത്തവണ നല്ല പോലെ റംബുട്ടാൻ ഉണ്ടായിട്ടുണ്ട്. ഉള്ളത് നല്ല വലുപ്പവും ഉള്ളിൽ നല്ല കാമ്പും എല്ലാം ഉണ്ട്. മരത്തിന് മുകളിലുള്ളത് കൂടി പറിക്കാം. ഈ പഴത്തിന് നമുക്ക് ഒരു പേര് കൂടി പറയാം, രോമഫലം. നമ്മുടെ ഈ രോമഫലം രക്തത്തിലെ ഹിമോഗ്ലോബിൻ നിലവാരം മെച്ചപ്പെടുത്തുകയും രക്തസ്രാവം തടയുകയും ചെയ്യും. അനീമിയ തടയാൻ സഹായകമാണ്. ഇവിടെ പിന്നെ വവ്വാലുകളൊന്നും വരാത്തതുകൊണ്ട് റംബുട്ടാൻ ഫുള്ള് ഉണ്ടായത് ഇതുമ്മ തന്നെ ഉണ്ട്. മുകളിലും താഴെയും എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് പറിക്കാം. കുറേ കിട്ടിയിട്ടുണ്ട്. ഈ പായസം ഓണത്തിൻ്റെ സമൃദ്ധിയുടെയും പ്രത്യേകതയുടെയും ഒരു പ്രതീകമാണ്. റംബുട്ടാനായി ഇനി ഇളനീരും കൂടി ഇടണം. തോട്ടി തന്നെ രക്ഷയുള്ളൂ, അല്ലാതെ ഒരു നിവൃത്തിയില്ല. നല്ല ചെന്തങ്ങാണ്. കൊളുത്ത് വീണിട്ടുണ്ട്. ഇനി ഒരൊറ്റ വലി വലിച്ചാൽ മതി. സരമാറ് തലയിൽ വീഴും.
ആ, ഇത് ചാടിക്കണേ.
അവിടെ തങ്ങിക്കാണ്.
തങ്ങി കേട്ടോ.
ആ.
എടുത്തോ. ചാടി. ഞാൻ എടുക്കട്ടെ.
ഇത് ഇളനീരിന് പാകാണോ മൂത്തതാണോ എന്നറിയില്ല, പൊട്ടിച്ചോക്കിയാൽ തന്നെ അറിയുള്ളൂ.
ഇളനീര്.
ആ, ഇത് ഏകദേശം കാമ്പുണ്ടാവില്ല.
അപ്പൊ ഇളനീരും കിട്ടി, റംബുട്ടാനും കിട്ടി.
ഇങ്ങനെ കേട്ടോ ഇളനീര് വെട്ടുക. ഇളനീരിൻ്റെ വെള്ളം എടുക്കണം, കാമ്പും വേണം. ഇതിൽ പക്ഷേ കാമ്പില്ല.
കരിക്ക് ശരീരത്തെ തണുപ്പിക്കാൻ നല്ലതാണ്. പെട്ടെന്ന് ഊർജം നൽകുക വഴി ക്ഷീണം ഇല്ലാതാക്കുകയും ചെയ്യും.
കരിക്കിൽ ഇലക്ട്രോലൈറ്റുകൾ ഉള്ളതുകൊണ്ട് ചൂടുകാലത്ത് ശരീരത്തെ തണുപ്പിച്ച് ഊർജം നൽകുന്നു. ഇനി നമുക്ക് റംബുട്ടാൻ തൊലി കളയാം. ഇത് നല്ല കാമ്പുണ്ട് കേട്ടോ, കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നു. പായസം ഉണ്ടാക്കാനൊന്നും കിട്ടൂല എന്നാ തോന്നുന്നത്.
ആവശ്യമുള്ള റംബുട്ടാനെടുത്ത് തൊലി കളഞ്ഞു, അതിൻ്റെ കുരുവും കളഞ്ഞു. കുരു നമുക്ക് പച്ചക്ക് കഴിക്കാൻ പാടില്ല, വേവിച്ചിട്ടാണെങ്കിൽ കഴിക്കാൻ പറ്റും എന്ന് പറയാറുണ്ട്. എന്തായാലും കുരു ഫുള്ളും നമ്മൾ പുറത്ത് കളഞ്ഞു.
തൊലി കളഞ്ഞ റംബുട്ടാൻ ചെറുതാക്കി മുറിക്കുക. ഇതുപോലെ ചെറുതാക്കണം.
നല്ല പോലെ ചെറുതായിട്ടുണ്ട്. ഇങ്ങനെ അമർത്തിയാൽ മതി.
ഇനി റംബുട്ടാൻ ഇളനീർ സ്പെഷ്യൽ പായസത്തിലേക്ക് വേണ്ട മറ്റു Ingredients ഏതെല്ലാമാണെന്ന് നോക്കാം.
ചെറുതാക്കി മുറിച്ച റംബുട്ടാൻ, അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, ഏലക്ക, പാല്, തേങ്ങാപ്പാലും ആവാം, ഇളനീരടിച്ചത്, ചവ്വരി, പശുവിൻ നെയ്യ്.
ചൂടായ ഉരുളിയിലേക്ക് നെയ്യൊഴിച്ചു. ഉരുളിയിലാണ് കേട്ടോ നമ്മളിത് വെക്കുന്നത്. ഇനി പാലൊഴിക്കാം. പാലിൽ കാൽഷ്യവും വിറ്റാമിനുകളും എല്ലാം ധാരാളം അടങ്ങിയിട്ടുണ്ടല്ലോ. ഇത് എല്ലുകളുടെയും പല്ലുകളുടെയൊക്കെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. തിളച്ച പാലിലേക്ക് കഴുകി വെച്ചിരുന്ന ചവ്വരി, സാഗോ അരി ഇട്ട് കട്ട കെട്ടാതെ ഇളക്കാം. ഈ ചവ്വരി ഇടുന്നത് ഒന്ന് കുറുകാൻ വേണ്ടിയിട്ടാണ്. ഇളനീരിൽ കാമ്പ് കുറവായതുകൊണ്ട് കുറുക്കം കുറവായിരിക്കും. ഈ സാഗോ അരി ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഒരു അഞ്ചോ ആറോ ഏലക്ക ചതച്ചത് അതിട്ടു. ഈ ചവ്വരിക്ക് ചില ഗുണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഗ്ലൂട്ടൻ ഫ്രീ ആണ്. ഗ്ലൂട്ടൻ അലർജി ഉള്ളവർക്ക് ഇത് കുഴപ്പമില്ലാതെ കഴിക്കാം. കാർബോഹൈഡ്രേറ്റും അടങ്ങിയിട്ടുള്ളതുകൊണ്ട് കൂടുതൽ ഊർജവും കിട്ടും. ചവ്വരി വേവായിട്ടുണ്ട്, അതൊന്ന് കുറുകിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച റംബുട്ടാൻ ഇടാം. റംബുട്ടാൻ കുറച്ച് സമയം വേവായാൽ മതി. തീ കുറച്ച് ഇളക്കിക്കൊണ്ടിരിക്കണം. ഉരുളിയിൽ പിടിക്കാതെ നോക്കണം. പിടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ മണം ആകെ മാറും. ഇനി ഇതൊന്ന് വേവായി കുറുകട്ടെ. പായസം എന്ന് പറഞ്ഞാൽ ഇളക്കി കുറുക്കുക എന്നാണല്ലോ. റംബുട്ടാനിൽ വിറ്റാമിൻ സിയും ഫൈബറും ആൻറ്റി ഓക്സിഡൻറ്റുകളും എല്ലാം ഉള്ളതും ആരോഗ്യത്തിന് നല്ലതാണ്. റംബുട്ടാൻ വേവായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇളനീരൊഴിക്കാം. ഇനി ഒന്നുകൂടി ഒന്ന് കുറുകട്ടെ. കുറുകിയ പായസത്തിലേക്ക് പഞ്ചസാര ഇടാം. ഇത് ഞാനൊന്ന് പൊടിച്ചിട്ടുണ്ട്. പൊടിക്കണമെന്നില്ല, അതതിൽ അലിഞ്ഞോളും. വറുത്ത് വെച്ച കിസ്മിസും അണ്ടിപ്പരിപ്പും കൂടി ഇതിലേക്കിട്ട് ഇനി ഒന്ന് ടേസ്റ്റ് നോക്കാം. ഒരു നുള്ള് ഉപ്പ് കൂടി ചേർക്കണം. മധുരവും എല്ലാം പാകമാണ്. ഈ കരിക്ക് പായസത്തിൽ കരിക്ക് ചേർക്കുന്നത് കൊണ്ട് ഇതിലെ നാച്ചുറൽ ഷുഗർ നമ്മുടെ ക്ഷീണം തീർക്കും. ഇത് ലഘുവായതും വേഗം ദഹിക്കുന്നതുമാണ്. അതുകൊണ്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും കഴിക്കാം. ഈ റംബുട്ടാൻ കരിക്ക് പായസം ഓണത്തിൻ്റെ സമൃദ്ധിയുടെയും പ്രത്യേകതയുടെയും ഒരു പ്രതീകമാണ്. റംബുട്ടാൻ കുടലിന് അനുകൂലമായ നല്ല ബാക്ടീരിയകളുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നത് കൊണ്ട് നല്ലതാണ്. റംബുട്ടാനിൽ ജലാംശം ധാരാളമുണ്ട്. ചൂടുള്ള കാലാവസ്ഥയിൽ ശരീരത്തിലെ ജലാംശം നിലനിർത്തുന്നുണ്ട്. അപ്പോൾ റംബുട്ടാനും കരിക്കും ചവ്വരിയും പാലും ചേർത്തുണ്ടാക്കുന്ന ഈ പായസം വേഗം ദഹിക്കുന്നതും ശരീരത്തെ തണുപ്പിക്കുന്നതുമായ നല്ല ഒരു ഡിഷാണ്. എൻ്റെ ഈ ചാനൽ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ഓണാവധിക്ക് രുചിയുള്ള ഈ പായസം നിങ്ങളും ഉണ്ടാക്കി കഴിക്കൂ.